കുട്ടികളിലെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും കോൺസെൻട്രേഷൻ കൂട്ടുന്നതിനും ചെയ്യാൻ സാധിക്കുന്ന ഒരു yoga പ്രൊസീജിയറാണ് ത്രാടക് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഒരു ചെയറിൽ ഇതുപോലെ ഇരിക്കുക. നമ്മളുടെ കണ്ണിനെ നേർരേഖയായി ഒരു ദീപം തെളിയിച്ച് വെക്കുക ഐ കോണ്ടാക്ട് ലെവലിൽ. അതിനുശേഷം കണ്ണ് ഇമ ചിമ്മാതെ, കണ്ണടയ്ക്കാതെ ആ ലൈറ്റിലേക്ക്, ആ ദീപത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിന് മുമ്പായി കണ്ണുകൾ അടയ്ക്കുക. അതിനുശേഷം കൈ നന്നായി റബ്ബ് ചെയ്ത് കൈയുടെ ഈ ഭാഗം ഉപയോഗിച്ച് കണ്ണിന് മുകളിലൊന്ന് ചൂട് വെച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്ക് ശേഷം കണ്ണ് തുറന്ന് ഇത് റിപ്പീറ്റ് ചെയ്യുക. പത്തോ ഇരുപതോ മിനിറ്റ് ഡെയിലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കണ്ണും ഈ ദീപവും തമ്മിലുള്ള അകലം നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാഴ്ചക്കുറവാണ്, മയോപ്പിയ ദൂരക്കാഴ്ചയ്ക്കാണ് ബുദ്ധിമുട്ടുള്ളത്, നിങ്ങൾ മൈനസ് പവറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആറ് അടി അകലെ ദീപം വെച്ച് ഇത് ചെയ്യുന്നതാണ് ഏറ്റവും ഫലപ്രദം. അടുത്തുള്ള വസ്തുക്കളെ കാണാനുള്ള ബുദ്ധിമുട്ട്, ഹൈപ്പർമെട്രോപ്പിയ അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ, വെള്ളെഴുത്ത് പോലുള്ള പ്ലസ് പവർ ഉപയോഗിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഒരു കൈ അകലെ ദീപം വെക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം.